ഏകദേശം ഇപ്പോൾ ഇത് നാളെ മറ്റന്നാളായിട്ട് തന്നെ ഇത് വരും. പിന്നെ പുഴുക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നമുക്ക് ഒരു 6 മാങ്ങയോളം നമ്മൾ ഇതിന്നെടുത്ത് ഉപയോഗിച്ചു. മിയാസാക്കിയാണ് എന്നുള്ളതാണ് നമ്മളെ അറിവ്. കാരണം നമ്മൾ കണ്ടതിലുള്ള മിയാസാക്കി. പിന്നെ മിയാസാക്കി എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റെടുത്ത് ചെയ്യുന്ന ആ ഒരു ഇതിനാണ് അവർ ആ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും നമ്മളിതുവരെ കഴിക്കാത്തൊരു പഴമാണ്. നല്ല ടേസ്റ്റാണ്, നാരില്ല, നല്ല ഭയങ്കര എന്താ പറയാ കളറും എല്ലാം നല്ല ഭംഗിയാണ്.
നല്ല ടേസ്റ്റാണ്. നമ്മളിത് ഒരു മാസത്തെ ഓഫർ, ഇത്രയും നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഒരുപാട് ഇവിടെ ക്വാണ്ടിറ്റിയിലുണ്ട്. ഒരു മാസം നമ്മൾ ഓഫറായിട്ട് കൊടുക്കുകയാണ്. വെറും 1500 രൂപക്കാണ് ഇത്രയും നല്ല പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്. എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തങ്കയത്തിൽ അഗ്രോ ഫാമിലാണ്. ഇവിടുത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ കുറച്ച് കാഴ്ച നിൽക്കുന്ന മരങ്ങൾ, മാവിൻ്റെ മരങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് മിയാസാക്കി എന്നാണ് നമ്മുടെ ഷൗക്കത്തിക്ക പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇക്ക അവിടെ അടുത്തുണ്ട്, നമുക്ക് ഇക്കാട് ചോദിച്ചു നോക്കാം. ഇതെന്താണ് മാമ്പഴം പഴുത്തതാണോ? ഇത് നല്ല കളറായി വന്നിട്ടുണ്ടല്ലോ.
ഇതിപ്പോൾ ഇത് പഴുത്ത് വരികയാണ്. അതായത് ഇപ്പോൾ ഇത് 2 ദിവസം കൊണ്ടൊക്കെ ഇപ്പോൾ ഇത് എടുക്കാനാവും. ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടത് ഇത്ര കാലം നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, ആളുകൾ പുറത്തുനിന്ന് പറയുന്നത് കേൾക്കുക നല്ലത്. ഇപ്പം ഇത് മാങ്ങ ശരിക്കും മൂത്ത് പഴുക്കാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് നിലത്തേക്ക് തനിയെ വീഴും. തനിയെ നമുക്ക് കയ്യിൽ നമ്മൾ കൈ വെച്ചാല്ലെങ്കിൽ കയ്യിൽ പോരും. ഏകദേശം ഇപ്പം ഇത് നാളെ മറ്റന്നാളായിട്ട് തന്നെ ഇത് വരും. പിന്നെ പുഴുക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നമുക്ക് ഒരു 6 മാങ്ങയോളം നമ്മൾ ഇതിന്നെടുത്ത് ഉപയോഗിച്ചു. നമ്മൾ നേരത്തെ കണ്ടിരുന്നില്ലേ ഒരു മാവ്, ഒരു 5-6 മാങ്ങയുള്ള ഒരു മാവ് കണ്ടിരുന്നില്ല.
ആ ആ ആ
ആ മാവിലുള്ള മാങ്ങ ഏകദേശമൊക്കെ നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ടെണ്ണം ഞാൻ റിവ്യൂ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനത് എനിക്ക് തരുന്നുണ്ട്. പിന്നെ ഇപ്പം നോമ്പായതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ വഴിയില്ലല്ലോ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇതൊക്കെ എടുത്ത് ഇതൊക്കെ ഏകദേശം പഴുത്ത് പാകമായ വരികയാണ്. പഴുത്തിട്ടില്ല, പക്ഷെ നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്യണ്ടോ.
അതെ, ഇതാ പഴുത്ത് ഇവിടെയൊക്കെ നല്ല കളർ മാറ്റമുണ്ട്.
പിന്നെ പഴയ കളർ ഇതാണ്.
അതെ അതെ.
ഈ കളറിൽ നിന്ന് മാറി ഇതിൻ്റെ വേറെ അടുത്ത കളറ് നല്ല ഭംഗിയാണ്. നല്ല ഒരു പ്രത്യേക തരം കളറാണ് നമുക്ക് പറയാൻ പറ്റും. പിന്നെ കയ്യിലൊക്കെ തന്നെ ഇത് കയ്യിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ കയ്യിൽ പഴുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാൻ ഒരു പ്രാവശ്യം കാറ് കയറിയപ്പോഴും കൂടെ അതിൽ കൂടെ സ്മെല്ലുണ്ട്.
ആ സ്മെൽ
അതിന് അത്രയും അതിന് നല്ലൊരു നല്ല ഫ്ലേവർ, നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണ് കണ്ടിട്ടുള്ളത്. നോമ്പ് കഴിയുന്ന വരെ ഇത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റിവ്യൂ ചെയ്യായിരുന്നു, നോക്കാം പഴുക്കാതെ നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ.
കഴി ശരി
പിന്നെ നമ്മൾ മിന്നി നമ്മൾ അന്ന് ചെയ്ത ഈ ഇതിലുള്ള മാങ്ങയാണ് ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് ഇപ്പോൾ പഴുത്ത് പോകുന്നു എന്നുള്ളത്. ഇതിനകത്താണ് ഇപ്പം നമ്മളൊരു 6 മാങ്ങയോളം ഉണ്ടായിരുന്നില്ല, പിടിച്ചിരുന്നല്ലോ നമ്മളൊന്നിച്ച് നീ കാണിച്ചിരുന്നല്ലോ. പിന്നെ ആ മാവാണിത്. ഇതിപ്പോൾ മൊത്തത്തിൽ പഴുത്ത് വന്നു, ഒരെണ്ണം പോലും പുഴുക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര ഭംഗി കാണാൻ. അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, തരണ്ട്, നീ ആഡ് ചെയ്തോണ്ട്. ഓക്കെ.
അപ്പൊ നമ്മൾ ഇന്നലെ എടുത്ത മാങ്ങ എങ്ങനെ കഴിക്കാൻ എങ്ങനെയുണ്ട് ഷൗക്കത്താക്കത്?
കഴിക്കാൻ എന്താ പറയാ, ഒന്നുമില്ല, ഇതിനെ മാറ്റി വെക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇതിന്റെ കളർ തന്നെ കണ്ട ഒരു ആപ്പിളിന്റെ ഒക്കെ കളറിലേക്കാണ് മാറി വന്നിട്ടുള്ളത്.
നല്ല റെഡ് ആയിട്ട്
ഭയങ്കര നമുക്ക് എന്താ പറയാ, പുഴുക്കേടും കാര്യങ്ങളും, നല്ല ടേസ്റ്റ്. നമ്മളെ എന്റെ അനിയന്റെ 3 വയസ്സായ കുട്ടിയുണ്ട്, അവളെ കാര്യമായിട്ട് കഴിച്ചിട്ടുള്ളത്.
അതെയാ.
സാധാരണ മാങ്ങ ഇങ്ങനെ കഴിക്കുന്നത് അത്രയും, അതായത് നാരൊന്നുമില്ല, നല്ല അലുവ കെട്ടിയത് പോലെ.
ഒറിജിനൽ മിയാസാക്കി തന്നെയല്ലേ ഇത്? പല ആൾക്കാർക്ക് പല അഭിപ്രായം.
ഒറിജിനൽ മിയാസാക്കിയാണ് എന്നുള്ളതാണ് നമ്മളെ അറിവ്. കാരണം നമ്മൾ കണ്ടതിലുള്ള മിയാസാക്കി, പിന്നെ മിയാസാക്കി എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റെടുത്ത് ചെയ്യുന്ന ആ ഒരു ഇതിനാണ് അവർ ആ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്.
ആ
പക്ഷെ മിയാസാക്കി മിയാസാക്കി തന്നെയാണ്.
മിയാസാക്കി
പിന്നെ എന്തായാലും നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു പഴമാണ്, നല്ല ടേസ്റ്റാണ്, നാരില്ല, നല്ല ഭയങ്കര എന്താ പറയാ കളറും എല്ലാം നല്ല ഭംഗിയാണ്.
നല്ല ടേസ്റ്റാണ്.
ഞാൻ കാണിച്ചു തരുന്നത് എനിക്ക്. പിന്നെ തൊലി, ഇതിന് ഞാൻ കണ്ട വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തൊലി നമ്മളെ പഴക്കം തൊലി പൊളിക്കുന്ന പോലെ ഇവിടെ തൊലി വേറെ നമുക്ക് ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയാണ്. തൊലി ഇങ്ങനെ എടുക്കാൻ പറ്റും, നമുക്കൊന്നും വേണ്ട.
ആ
തൊലി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പഴം ശരിക്കും പഴത്തിൽ തൊലി പിടിക്കാതെ, തൊലിയിൽ പഴം പിടിക്കുക കാമ്പില്ലാതെ നല്ല ക്ലിയർ ആയിട്ട് അത് എന്നിട്ട് ആ തൊലി ഇങ്ങനെ നമ്മൾ ഞാൻ ഇങ്ങനെ വെറുതെ വലിച്ചു നോക്കി, ഞാൻ അതിന്റെ വീഡിയോ തന്നെ അതിങ്ങനെ ശരിക്കും റബ്ബറിങ് പോലെ ഉള്ള ഒരു സംഭവം, അതായത് പ്ലാസ്റ്റിക് പോലുള്ള ഫീലാണ് നമുക്ക് കിട്ടുക.
തോലിമ കയമ്പുണ്ടാവില്ല. ആ ആണ്.
ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു തൊലി ഉള്ള ഫീലാണ് നമുക്ക് കിട്ടുക.
ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ഈ തീർച്ചയായിട്ടും, കാരണം ഒരു സംശയമില്ല.
ആണ്. ഇനി നമുക്ക് ഈ മാങ്ങ കട്ട് ചെയ്തിട്ടുള്ള ജസ്റ്റ് ചെറിയ റിവ്യൂ ഒന്ന് കാണാം.
ഇന്ന് കിട്ടിയതാണ് ഇത് കണ്ടോ, ഇന്ന് ചുണ വലിക്കുന്നത് കാണാം.
നമ്മളാ ഒരു ടാഗിലുള്ള അതേ കളർ അല്ലേ?
അതെ, അതേ കളറ്. നമ്മൾ നേരത്തെയൊക്കെ ഇത് കാണുമ്പോൾ ആളുകൾ അതങ്ങനെ കളർ പെയിന്റ് അടിക്കുന്നതാണ് അല്ലെങ്കിൽ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളുടെ പല റിവ്യൂകളും നമ്മൾ പല രീതിയിലുള്ള വാക്കുകളും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ഇതിപ്പോ രണ്ടു ദിവസമായി നമുക്ക് കിട്ടിയത് നോമ്പായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
ഉം. അങ്ങനെ ശരിക്കും തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്ന വീഡിയോ കിട്ടണ്ടായിരുന്നു.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അവിടെ തന്നെ അറുത്ത് നമ്മൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, നോമ്പിനാണ് എല്ലാം പെട്ടത്. അതുകൊണ്ട് നമുക്ക് നോമ്പ് തുറന്നിട്ട് അതിനിപ്പോ നമ്മൾ ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കാൻ കാരണം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ആളുകളിൽ എത്തിക്കണ്ടേ.
ഉം.
നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കുക നമുക്ക് എന്താണെന്നുള്ളത്. നല്ല ഫ്ലേവറാണ് കേട്ടോ. നമ്മളിതിങ്ങനെ പിന്നെ കയ്യൊന്നും കൂടെ ശരിക്കും പോകുന്നില്ല, അങ്ങനത്തെ ഫ്ലേവറാണ് കിട്ടുന്നത്. സീഡ് കണ്ടോ, സീഡ് അധികം ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് കാണുന്നത്. ബ്ലേഡായിട്ട് നമുക്ക് കട്ട് ചെയ്യുന്നത് കണ്ടോ, നമ്മൾ കണ്ടോ കണ്ടോ ഒട്ടുമില്ല.
ആ, തീരില്ലല്ലോ.
അതാ ഇത് ഇത്രയേ ഉള്ളൂ.
ബ്ലേഡ്.
അണ്ടി തന്നെ നമുക്ക് വേറെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ എത്ര ഇതാണ് എൻ്റെ ഒരു വിരല് അതിനകത്ത് വെച്ചതാണ്.
ഉം.
ഒരു വിരലിന്റെ വണ്ണം കൂടെ അല്ല, അതാണ് എനിക്ക് ക്യാമ്പുണ്ട്.
ഉം, ഉം,
അതല്ല നമുക്ക് ഈ വെള്ളം കാണുമ്പോൾ ഇത് ഇവിടെ മൊത്തമായിട്ടില്ല കണ്ടോ, ഒരു ബ്ലേഡിന്റെ കനം തന്നെ ഉള്ളൂ.
ഉം,
ആ കത്തിനോട് പോയി വെച്ച ഒരു ബ്ലേഡിന്റെ കനം തന്നെ ഉള്ളൂ.
ഉം,
ഓക്കെ, ഇനി നമുക്ക് കുട്ടികൾക്കൊക്കെ ഇത് ഒരു പീസ് ഓലൊരു റിവ്യൂ പറയട്ടെ.
ഉം.
ഒരുവിടെ ഇങ്ങനെ ഏതായാലും കാത്തിരിക്കുകയാണ്. പിന്നെ നമ്മളിതിന് കണ്ടൊരു ഇതെന്താന്ന് വെച്ചാൽ ഇത് തൊലി ചെത്താതെ തന്നെ ഇതാട്ടോ പഴം, അതായത് നമ്മൾ നേന്ത്രപ്പഴമൊക്കെ തൊലി പൊളിക്കുന്ന പോലെ ഒരു ധൈര്യമായിട്ട് പൊളിക്കാൻ കാരണം എന്താ വെച്ചാൽ അതിന്റെ മുമ്പുള്ളതൊക്കെ നമുക്ക് ഈ അവസ്ഥയിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
അല്ലേ? ആ ആ, ആ.
ഏതാട്ടോ ഇത് നോക്കൂ, ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്. അതുകൊണ്ട് തന്നെ ഒരു പ്രാണിയും ഇതിനെ നശിപ്പിക്കുന്നില്ല. അത്രയും പഴുത്തിട്ടും വേണ്ട തൊലി കിട്ടിയതല്ലേ. ആ ഓളെന്നാളൊരു മാങ്ങ ഒരു മാങ്ങ ഫുള്ള് തിന്നാണ്. അന്ന് എനിക്ക് റിവ്യൂ ചെയ്യാനൊന്നും പറ്റില്ല. അതേപോലെ നോമ്പാണ്. പിന്നെ ഫ്ലേവറോ
നല്ല മധുരമുണ്ട്.
ഫ്ലേവറൊക്കെ അടിപൊളിയാണ്.
കേട്ടോ, അത് തൊലി ഇങ്ങനെ പറിച്ചിട്ട് നമുക്ക് തൊലി ചെത്തേണ്ട ആവശ്യമില്ല കുട്ടികൾക്ക്. പിടിച്ചോ. ഓളൊരു മാങ്ങ ഒറ്റക്ക് തിന്നിട്ടുണ്ടാണ്. എന്താ ഇത് വരുന്നത്? പിന്നെ തൊലി കഴിച്ചു, തൊലിയും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ആളുകൾ ഇത് ഫസ്റ്റ് നമുക്ക് ഇവിടെ വരുമ്പോൾ മിയാസാക്കി ഇവിടെ കായ്ക്കൂല, അങ്ങനെ അത് നമ്മളിവിടെ ചെയ്താൽ അത്ര ക്ലിയർ ഇല്ല, അത് പിന്നെ വേറൊരു കമ്പനീൻ്റെ സംഭവമൊക്കെ സത്യമായിരിക്കാം, പക്ഷേ ഒരു കമ്പനി ബ്രാൻഡ് ചെയ്ത് ചെയ്യുമ്പോൾ അതിൻ്റെതായ ചെറിയ വ്യത്യാസങ്ങൾ. പക്ഷേ നമ്മളിപ്പോൾ ഫോട്ടോയിലും ഇതിലൊക്കെ കാണുന്ന പുറത്ത് വരുന്ന മിയാസാക്കി എന്ന് പറഞ്ഞാൽ സെയിമാണ് നമുക്കിവിടെ കിട്ടിയത് എന്നുള്ളതിൽ ഇനിയിപ്പോൾ ആരും വേറെ അതിൽ സാക്ഷ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത് സാക്ഷ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
തെളിവ് സഹിതമുണ്ടല്ലോ അല്ലേ?
കാരണം ഓൾറെഡി ഒന്നല്ല, നമുക്കിപ്പോൾ ഒരു 2, 3, 4 മാവുകൾ ഇവിടെ കായ്ച്ചു, അതിലൊക്കെ മാങ്ങയുണ്ടായിട്ടുണ്ട്. അതെല്ലാം ഒരേപോലെ തന്നെ നല്ല കളർ ഒരു ടൈമിൽ ഫസ്റ്റ് ടൈമിൽ തന്നെ നല്ല നമ്മുടെ ഒരു കാപ്പി കളറിൽ വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പഴുക്കണ സമയത്ത് വേറൊരു കളറിലോട്ട് വന്നിട്ട് നമ്മൾ അറുത്ത് വെച്ച് പഴുപ്പിച്ചിട്ടില്ല ഒന്നും. അതായത് നമ്മളെ കണക്കിന് അത് മൂക്കാനുള്ള ടൈമായിട്ടില്ല, വളരെ ടൈം പീരീഡ് കുറവാണിത്. ഒരുപക്ഷെ ഇതിന് ഇത്ര പേരൊക്കെ വരാൻ കാരണം ചിലപ്പോൾ അതായിരിക്കും. ഇപ്പം അതിൻ്റെ കൂടെ ഉണ്ടായതാണ് നമുക്ക് കിങ് ഓഫ് ചക്കപ്പത്ത്. അതൊക്കെ ഇപ്പോൾ നമ്മളെ വീഡിയോ പഴയതായിട്ട് കണ്ട ആളുകൾക്ക് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അതേ ടൈമിൽ ഇതും ചെറുതായിരുന്നു, അതും ചെറുതായിരുന്നു. അതേപോലെ നാംഡോക് my gold. പക്ഷേ ഇതിനൊന്നും ഇപ്പോഴും ഒരു അനക്കവും പറ്റിയിട്ടില്ല. അതൊക്കെ ഇപ്പോഴും അവിടെ അതേ സ്റ്റേജിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മളെ മിയാസാക്കി ഇപ്പോൾ ഏതാണ്ട് നമുക്കൊരു 8 എണ്ണം പഴുത്തത് കിട്ടി. അതിൽ 3-4 മാങ്ങയും കൂടിയാണ് നമ്മളെ കയ്യിൽ അതുമ്പോൾ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നമ്മളത് എങ്ങനെങ്കിലും നോമ്പ് കഴിഞ്ഞ വരെ നിൽക്കുകയാണെങ്കിൽ ഡയറക്റ്റ് അറുത്ത് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. പക്ഷേ കഴിയുന്നില്ല.
ലൈവായിട്ട് കാണിക്കാം.
എന്തായാലും അത് പഴുത്ത് വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും ഒരു തെറ്റിദ്ധാരണ ആളുകളുടെ ഇടയിലുള്ളത് മാറ്റാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ഒരു മാങ്ങയാണിത്. ഇത് ഷൗക്കത്തൊക്കെ ഒരെണ്ണം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇത് വീട്ടിൽ പോയി കഴിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം ഒന്ന് പറയാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനിത് കട്ട് ചെയ്ത് കഴിച്ചു, സൂപ്പർ, അതിലൊന്നും കുറഞ്ഞ് പറയാനില്ല. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇത് നമ്മളെ നാംഡോക്കാണ്. നാംഡോക്കും ഇതേപോലെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇത് പഴുത്തിട്ടില്ലല്ലോ? ഇത്
ഇല്ലല്ല, അത്യാവശ്യം വളർന്നു വേണ്ടത്, അത്യാവശ്യം വളർച്ചയൊക്കെ വന്നു. പിന്നെ 3ഉം 4ഉം മാങ്ങയൊക്കെ നിൽക്കുമ്പോൾ വളരെ വളർച്ച കുറവായിരിക്കും. പക്ഷേ ശരിക്കും കാർഷിക അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്ന ആളുകൾ ഇത് എക്സ്പോർട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നെ എണ്ണത്തിൽ കുറക്കും. ഒരു കൊലയിൽ ഇതുണ്ടോ, കൊലയിൽ ഇപ്പം ഇത് 3 എണ്ണൊക്കെയല്ലേ നിൽക്കുന്നത്, പിന്നെ ചെറിയ മാവുമല്ലേ. അപ്പം അതിൻ്റെ ഒരു വലിപ്പക്കുറവൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും ഉണ്ട്. ഇപ്പം എൻ്റെ കൈയിൻ്റെ അടിയിൽ നോക്കൂ, അത്യാവശ്യം എൻ്റെ ഒരു കൈയിൻ്റെ നീളമൊക്കെ ഉണ്ട്. പിന്നെ നമുക്കത് ഇൻഷാ അല്ലാ ഇനി അത് ഒന്ന് മൂത്ത് വരികയാണ് നമുക്ക് റിവ്യൂ ചെയ്യാൻ. നോമ്പ് കഴിയുന്നവരൊക്കെ നിന്നാൽ നമുക്ക് റിവ്യൂ ഒക്കെ എടുക്കായിരുന്നു. ഓക്കെ,
ഇത്രയും ചെറിയൊരു മരത്തിൽ അത്രയും അല്ലേ കണ്ടോ അത്യാവശ്യം.
അത്രയും നിൽക്കുന്നത് അത് അതുകൊണ്ടാണ് അത്. പിന്നെ അത് ഓരോ കമ്പ് വ്യത്യാസം ഉണ്ടെങ്കിലും കുറച്ചും കൂടെ ഉണ്ടാവും, വലിപ്പം ഉണ്ടാവും. ഇത് അത്യാവശ്യം കമ്പ് കുറവല്ലേ, കമ്പിൽ ഈ ഒരു ഇതിൽ 4 എണ്ണം നിൽക്കുന്നുണ്ട്.
അതെ.
ഇതിനകത്ത് പിന്നെ 3 3 6 7 എണ്ണം നിൽക്കുന്നുണ്ട്.
ഇത് ഇപ്പൊ നമുക്ക് കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഈ രണ്ടെണ്ണം ഇതിപ്പോ നമ്മളാകെ നൂറുകണക്കിന് പീസ് ഫ്ലവർ വന്ന് ഇപ്പൊ നീ തന്നെ വീഡിയോ ചെയ്തിട്ടില്ലേ, നൂറുകണക്കിന് ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടുണ്ട്. അതെ.
ഓരോ തവണ വരുമ്പോഴും അതൊന്നും ഇവിടെ അതാത് സമയത്ത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണല്ലോ ഇപ്പൊ ഈ കാലി വരുന്നത്. അപ്പൊ നമുക്ക് എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാല് ഫ്രൂട്ട് ഉണ്ടാവില്ല. കാരണം ഫ്ലവറിൽ തന്നെ നമ്മൾ സെയിൽ ചെയ്യണല്ലോ. ഇതിപ്പോ രണ്ടെണ്ണം ഫ്ലവർ ഉള്ളത് നമ്മൾ മാറ്റി വെച്ച് നമുക്കിവിടെ ഫ്രൂട്ട്, അതുകൊണ്ടാണല്ലോ ഫ്രൂട്ട് ആയത്. അങ്ങനെ രണ്ടേ രണ്ട് പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളത്.
ആ ഇത്
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിൽ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് വേണമല്ലോ. അത് വിറ്റ് കഴിഞ്ഞാൽ നമുക്കത് കഴിയില്ലല്ലോ.
വേണം വേണം. അപ്പൊ നമ്മളിത് ഇതിന്റെ ഫ്ലവർ എന്നൊക്കെ സ്റ്റോക്ക് ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അത് സ്റ്റോക്ക് നിനക്കന്നെ അറിയില്ല.
ആ ചെയ്തിട്ടുണ്ട്
നീ ഇപ്പൊ ഏതോ ഒരു 2-3 മാസമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
അതൊന്നും നമ്മൾ പിടിച്ചു വെച്ചിട്ടില്ല.
ഇല്ല.
നമ്മൾ പിടിച്ചു വെച്ചിരുന്നെങ്കിൽ ഇതുപോലെ മാങ്ങയായിരുന്നു.
അല്ല, അത് നമുക്ക് ഒരുപാട് സെയിൽ ആയിട്ടുണ്ടല്ലോ.
ഇപ്പൊ നമുക്ക് സെയിലായി.
ഇനി സ്റ്റോക്ക് ഒരുപാടില്ലേ?
അതാ ഇനിയും നമുക്ക് ഫ്ലവർ വന്നതുണ്ട്. പക്ഷെ അതാണ് നമ്മൾ ഈ ഫ്ലവറിൽ നമ്മൾ സെയിൽ ചെയ്യണോണ്ട് ഒരിക്കലും മാങ്ങയാവൂല. അപ്പൊ ഈ മാങ്ങയായത് ചോദിക്കുന്ന ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട് നമ്മൾ കൊടുക്കാനുണ്ട്. പക്ഷെ നമ്മൾ മാങ്ങ ആവാൻ നമ്മൾ രണ്ടെണ്ണം പിടിച്ചു വെച്ചോണ്ട് ആയി എന്ന് മാത്രം. ആകെ രണ്ടെണ്ണം നമ്മൾ എടുത്തുള്ളൂ. അത് നമുക്ക് റിവ്യൂ കാണിക്കാൻ വേണ്ടി വെച്ചത്. മറ്റത് നമ്മൾ നൂറുകണക്കിന് നമ്മൾ ഫ്ലവർ ചെയ്തത് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ ഫ്ലവർ പിടിച്ചു വെച്ചാൽ അതുപോലെ മാങ്ങയാവും.
മാങ്ങ. ആ
അപ്പൊ നമുക്കങ്ങനെ കൊടുക്കാം. പക്ഷെ അങ്ങനെ നമ്മൾ പിടിച്ചു വെക്കുന്നില്ല.
ഇനിയിപ്പോ നമ്മൾ കാണുന്നത് കിങ് ഓഫ് ചക്കപ്പത്ത്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെറിയ എത്രത്തോളം വലിപ്പമില്ല, പക്ഷെ ഇപ്പൊ ഭയങ്കര സൈസായിട്ട് ഏകദേശം 1 കിലോ തൂക്കം വലിപ്പം വരുന്ന സൈസ് ആയിട്ടുണ്ട് ഈ ഒരു മാങ്ങ. അതിൻ്റെ ഒരു വേറൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിലൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഏകദേശം ഇതിപ്പോ നമുക്ക് ഈ എടുക്കാനായിക്കണത് ഷൗക്കത്തൊക്കെ
മൂപ്പ് ഇപ്പൊ ഇതിന്റെ ഒന്നും മൂപ്പ് നമുക്ക് അറിയില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ആദ്യമായിട്ടല്ലേ ഇപ്പൊ നമുക്ക് ഇതിപ്പോ എന്തായാലും നല്ല സൈസായിട്ടുണ്ട്. നീ പറഞ്ഞ പോലെ 1 കിലോയെങ്കിലും മിനിമം ഇപ്പൊ ഉണ്ടാവും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നോമ്പ് കഴിയണവരെ നിൽക്കുകയാണെങ്കിൽ നിനക്കും കഴിക്കാം.
ഒന്ന് ടേസ്റ്റ് നോക്കായിരുന്നു അല്ലേ?
നമുക്ക് റിവ്യൂ
കാരണം ഇതിങ്ങനെ കണ്ടിട്ട് എന്തായാലും കഴിക്കാൻ.
ചെയ്യാം. പിന്നെ നല്ല അടിപൊളി സാധനല്ലേ, കാണാൻ തന്നെ കാശ് കൊടുക്കാന്ന് പറഞ്ഞാൽ പോയില്ലേ. ഇതുണ്ട്, ഇതൊക്കെ നല്ല സൈസും ഉണ്ട് വെയിറ്റും ഉണ്ട് ഇത്.
അല്ല, കിങ് ഓഫ് ചക്കപ്പത്ത് എന്നൊക്കെ പറഞ്ഞില്ലേ, ഞാൻ കേട്ടതാട്ടാ, നല്ല ടേസ്റ്റ് ഉള്ള മാങ്ങ എന്നാ കേട്ടുള്ളത്.
അതെ അതെ,
എന്തായാലും ഇത് കഴിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവണം എന്നാണ് എനിക്കും പറയാനുള്ളത്.
നോമ്പ് കഴിയോളം നിന്നാല് Okay okay okay. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മിയാസാക്കിന്റെ കൂടുതൽ നമ്മൾ പറയാതെ പോയത്, മിയാസാക്കിക്ക് എന്താ പെട്ടെന്ന് മൂപ്പത്തിനുണ്ട് കേട്ടോ. മിയാസാക്കി പല മാവുകളും നമുക്ക് ആളുകളുടെ ഇടയിൽ ഇപ്പൊ നമ്മൾ ഈ കോശേരിയോ അങ്ങനെയൊക്കെയുള്ള മാവുകളൊക്കെ ഒരുപാട് സമയം നിൽക്കണം എന്നുള്ളത് പറയുന്നത്, കുറേ സമയം മൂപ്പാവും. അപ്പൊ നീ അന്ന് ചെയ്ത് പോയിട്ട് നിന്റെ കണ്ണിമാങ്ങയിലെ നീ ചെയ്തതാണല്ലോ.
അതെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ആളുകൾക്ക് തന്നെ കണക്കൂട്ടാൻ പറ്റും. ആ വീഡിയോ കണ്ട ആൾക്കാർ അത് എത്ര സമയം. അതിന്റെ ഇടയിൽ നമ്മൾ ഈ 6 മാങ്ങയും പഴുത്തു.
ആ അതെ,
മറ്റേ അടുത്ത അതിന്റെ തൊട്ട് ബാക്കിലുണ്ടായ മാങ്ങ ഇപ്പൊ മാവിലുണ്ടായത് പഴുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ കണ്ടല്ലോ.
നമ്മൾ കാണിച്ചത്. ആ
അപ്പൊ നമുക്ക് നമ്മൾ പറയുന്ന ആളുകൾക്ക് തന്നെ ബോധ്യമാകുമല്ലോ എത്ര സമയമാണ് ഇപ്പൊ ഇത് വന്നത്. വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് പഴുക്കുന്നുണ്ട് ഈ സാധനം.
അതെ അതെ.
ആവശ്യം നമ്മൾ ഫ്ലവർ വന്ന് ഇപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഫ്ലവർ വന്നിട്ട് അതുപോലെ മാങ്ങ നമ്മളിപ്പോ ഈ മാങ്ങ വന്നതെല്ലാം പിടിക്കൂലല്ലോ. മാങ്ങ വന്നിട്ട് ഫംഗസ് വന്ന് അതിൽ അങ്ങനെ മാങ്ങ പൊഴിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അതല്ലാത്തതും ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മൾ നിലവിൽ ഇപ്പൊ ഇങ്ങനെ ഫ്ലവറായി നിൽക്കുന്നത് ഇല്ല, ഫ്ലവർ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പറ്റിയതാണ് കൊടുക്കാനുണ്ടാവുക. ഇപ്രാവശ്യം ഫ്ലവർ ചെയ്തത്, പക്ഷെ മാങ്ങയായിട്ട് ഉപകാരപ്പെടില്ല.
ഈ കായ്ച്ച് നിൽക്കുന്നത് സിന്ദൂരമാവാണ്. സിന്ദൂരമാവിലും അത്യാവശ്യം നല്ല കായപിടുത്തം വന്നിട്ടുണ്ട്. കണ്ടോ, കൊല കൊലായിട്ട് ഇവിടൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു മീഡിയം സൈസ് ഒരു പ്ലാന്റ് മത്തിനാണ് ഇത്രയും തോനെ കായ്ച്ചു നിൽക്കുന്നത്.
ഇതിൽ സിന്ദൂരം ആ ഒരു കളറ് വരും. സിന്ദൂരത്തിന് തന്നെ ഒരു ഷോപ്പ് കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അത് മൂക്കുന്നതായിരിക്കും അല്ലേ?
മൂപ്പാകുന്നതോടുകൂടെ മൂപ്പാവുന്നതോടുകൂടെ അങ്ങനെ വരുന്നൊരു സ്വഭാവമുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ നമുക്ക് ഫ്ലവർ ചെയ്തതും ചെറിയ മാങ്ങയുള്ളതൊക്കെ ചിലപ്പോൾ കൊടുക്കാനുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ചുണ്ടോ ഫ്ലവർ ഉള്ളതുണ്ടാവും. ചിലപ്പോൾ എല്ലാ ഫ്ലവറും പിടിക്കൂല. ഈ ഫ്ലവർ എന്താ വെച്ചാൽ ഫ്ലവർ ഇപ്പൊ ഇതിൽ തന്നെ നോക്കൂ, ഫ്ലവർ ഉണ്ടാവും, ഫ്ലവർ വരും പോകും. പക്ഷെ ഏതെങ്കിലും ചിലപ്പോൾ അത് എന്തെങ്കിലും സാഹചര്യം ഒന്ന് മഴയോ മഴക്കാറോ അല്ലെങ്കിൽ എന്തെങ്കിലും മാവിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒന്നും ഉണ്ടാവും. ഇപ്പൊ ഇതിൽ തന്നെ അടിയിലൊരു മാങ്ങ പിടിച്ചതാണ്, മുകളിൽ നോക്കാം ഞെട്ടി, അതേമാതിരി തന്നെ അതിലുണ്ടോ കാലി ഞെട്ടി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും കുറെ പോകും. ലക്കിന് ഒന്നോ രണ്ടൊക്കെ കിട്ടുന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാങ്ങന്റെ ഒരു അവസ്ഥ തന്നെ അതാണ്. ഇനിയിപ്പോ നാടനാണെങ്കിലും അൽഫോൻസ ആണെങ്കിലും സിന്ദൂരാണെങ്കിലും ഇനിയിപ്പോ ഏതാണെങ്കിലും ഉള്ളൊരു അവസ്ഥ തന്നെയാണ്. കാരണം ഇപ്പൊ ഇതിലിപ്പോ നമ്മൾ 6 മാങ്ങ ഉണ്ടായപ്പോ മിയാസാക്കി 6 മാങ്ങ ഞെട്ടിമ്മ മൊത്തം മാങ്ങയാണെങ്കിൽ എത്ര ഉണ്ടാവും? കുറെ എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ പിന്നെ നമുക്ക് അത്ര പരിചരണം ഒന്നും നടക്കൂലല്ലോ. നമ്മള് ഈ കണ്ടമാനം ആയിരക്കണക്കിന് മാവ് കൊണ്ടു നടക്കുമ്പോ ഒക്കെ ഈ വർക്കേഴ്സും എന്തെങ്കിലും അത് നമ്മളൊരു വീട്ടില് ഒരാൾ ചെയ്യുന്നതും നമ്മൾ ചെയ്യുന്നതും വ്യത്യാസം, നമുക്കത് കഴിയില്ലല്ലോ, എത്തൂലല്ലോ.
അല്ല, ശരിക്കും ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നും കൂടിയൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും.
വീട്ടിലാവുമ്പോ നമുക്കതിനെ കറക്റ്റ് പരിചരിക്കാനും അല്ലെങ്കിൽ അതിന് മരുന്നടിക്കാനും ഇതൊന്നും നമ്മൾ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ മൊത്തം പോയിട്ടുണ്ടാവും.
ഓക്കെ, ഈ നിറയെ കാഴ്ച നിൽക്കുന്നത് ഏതാണ്?
ഇതിന്റെ വെറൈറ്റി ഏതാണ് പേര് എനിക്കറിയില്ല. ഇനി അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടെ, അത്രയും നമുക്ക് പറയാം. പക്ഷെ കൊല കൊലായിട്ട് പിടിക്കണുണ്ട്. മാങ്ങ പിടിക്കുമെന്ന് അറിയില്ല. ഇപ്പോഴിതിനും ഇതാണ് അതിലിപ്പോ കണ്ട പഴുത്ത് ഇങ്ങനെ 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 ഒരു ഇതൊക്കെ ഒരു ഫംഗസും കാര്യങ്ങളും ഇതിനെ അല്ലെങ്കിൽ അടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതിനെ ആരെങ്കിലും അറിയുന്ന ആളുകളുമായിട്ട് കൺസൾട്ട് ചെയ്ത് ചെയ്യണം. പക്ഷെ അതിനൊന്നും നമുക്ക് സമയം ഉണ്ടാവത്തില്ലല്ലോ. നമ്മൾ കിട്ടിയതായി, അതാണ് ഇപ്പൊ നമ്മുടെ അടുത്താണ്. അതിലൊക്കെ പഴുത്തപ്പോൾ കണ്ടിട്ട് പഴുത്തിങ്ങനെ ചാടണം. കണ്ടമാനം ഉണ്ടായിരുന്നത് അങ്ങനെ ചാടി പോകും.
നാംഡോക്കുമായി ഗോൾഡ് ഫ്ലവർ വന്നിട്ടുള്ള അടിപൊളി ഹെൽത്തി പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണോ? നമ്മളിത് ഒരു മാസത്തെ ഓഫർ. ഇത്രയും നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഒരുപാട് ഇവിടെ ക്വാണ്ടിറ്റിയിലുണ്ട്. ഒരു മാസം നമ്മൾ ഓഫറായിട്ട് കൊടുക്കുകയാണ്. വെറും 1500 രൂപക്കാണ് ഇത്രയും നല്ല പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്. ഇത് നമ്മുടെ തങ്കത്തിൽ അഗ്രോ ഫാമിലെ ഒരു ഓഫറായിട്ട് ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. ഒരു മാസത്തെ കാലാവധിക്കാണ് ഇത്രയും നല്ല പ്ലാന്റുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. 1500 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നമ്മളിപ്പോൾ ഒരു ഓഫറായിട്ട് കൊടുക്കുകയാണ്. ഇതിന്റെ റേറ്റ് വേറെയാണ്, പക്ഷേ നമ്മളിപ്പോൾ 1500 രൂപ ഒരു ഓഫർ എന്ന നിലക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.